ആ പുള്ളിക്കാരൻ വരുന്നുണ്ട്. ആ ഇവിടെ നല്ല സൂപ്പർ. അപ്പം അങ്ങനെ ശിവനെ യോഗീശ്വരനെയൊക്കെ കണ്ട് പുറത്തിറങ്ങി ഇനി ഞങ്ങൾക്ക് ടൗണിലേക്ക് പോകണം. ടൗണിലേക്ക് പോയിട്ട് ഫുഡൊക്കെ കഴിക്കണം. ഞങ്ങളെന്ന് പറയുമ്പം ആ അങ്കിളിനെ എനിക്ക് ഇവിടുന്ന്, അങ്കിളെന്ന് പറഞ്ഞാൽ അറിയില്ല കേട്ടോ, സാറിനെ ഇവിടുന്ന് കിട്ടിയതാണ്. അപ്പോൾ പുള്ളിക്കാരനെ കൂടെ കൂട്ടിയിട്ട് പോകാൻ എനിക്കൊരു കൂട്ടായല്ലോ. കണ്ട നമുക്ക് അവിടുന്ന് വണ്ടി വരുന്ന ബസ് പോയി. അയ്യോ ഇനി എപ്പോൾ വരുമോ? അയ്യോ
ಸ್ವಲ್ಪ ಟೈಮ್ ಇನ್ನೂ ಕಡಿಮೆ, ಆಮೇಲೆ ಹಂಗಿರ್ತದೆ.
ആ 3 o'clock അಲ್വാ? 2:30 3 o'clock നല്ല ചൂടാ. പണ്ട് നമ്മുടെ ക്ലൈമറ്റെല്ലാം ചേഞ്ച് ആയില്ലേ? സാധാരണ നമ്മൾ അറൗണ്ട് 10:30 11 o'clock ആയിരുന്നു. ഇപ്പം ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട്. പിന്നെ വിഷ്വൽസാണ് ഓ സൂപ്പർ. ആ മലയും ഒക്കെ കാണാൻ. Daily Naga Aarti timing 6:20 AM to 12:20 PM, 6:20 PM way to Naga. Oh sir ನೋಡು, ഇങ്ങോട്ടേക്ക് നാഗത്തെ ಇಲ್ಲಿ ಮೀನ್ಸ್ ಈ ಕಡೆ ಹೋಗ್ಬೋದು, ಅದಕ್ಕೆ ಕನ್ಸ್ಟ್ರಕ್ಷನ್ ಮಾಡ್ತಾ ಇದ್ದಾರೆ.
ಅದೇ ರೂಟೆ.
ನಾವು ಹಿಂಗೆ ಹೋಗಿದ್ದೀವಿ ಅಲ್ವಾ? ಓ ഈ സ്ഥലത്തോടെയാണ് നമ്മൾ പോയത്. ലാസ്റ്റ് ഞാൻ കാണിച്ചില്ലേ നാഗ അങ്ങോട്ട് പോകണമെങ്കിൽ അങ്ങനെ പോകണം. നമ്മൾ ആദ്യമാണല്ലേ. ഇവിടുത്തെ ടോയ്ലറ്റൊക്കെ എന്നാ സൂപ്പറാണെന്നറിയോ, ഒരു തുള്ളി പോലും അഴുക്കില്ല. സൂപ്പറായിട്ടുണ്ട് ഏതായാലും. അതൊക്കെ നേച്ചർ കോളൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടതല്ലേ? കാരണം അതില്ലെങ്കിൽ പിന്നെ അത് നല്ല ക്ലീനാണ്, പിന്നെ നമുക്കൊന്നും വേണ്ട, ഫുഡിലേലും കുഴപ്പമില്ല. അടിപൊളി. ಇದೇನು ಮಾಡ್ತಾ ಇದ್ದಾರೆ? ಓ ಇದು ದರ್ಶನ ಒಳಗಡೆ ಇದು ಸ್ಟ್ಯಾಚ್ಯೂ ಇದು ಆಗ್ಬೋದಲ್ವಾ? ಟೆಂಪಲ್ ಥರ ಮಾಡುವ ಅನ್ಸುತ್ತಲ್ಲ?
ಏನೋ ಮಾಡ್ತಾರೆ.
ಹ್ಞೂ
ಪ್ರೇಯರ್ ಹಾಲ್ ಗೀಲ್ ಏನಾರು ಇರ್ಬೇಕು.
ಹ್ಞೂ ಹ್ಞೂ ಇಲ್ಲ ಇಲ್ಲ, ಇದು ಟೆಂಪಲೇ ಮಾಡ್ತಾರೆ ಅನ್ಸುತ್ತೆ ಮೇಲೆ. ನಮ್ಮದು ಇದಲ್ಲ ಈ ಟೆಂಪಲ್ ಇದೆಯಲ್ಲ ಕೃಷ್ಣ
ಕಾಣ್ತಾ.
ಇಸ್ಕಾನ್ ಟೆಂಪಲ್, ಅದೇ ಥರ ಕನ್ಸ್ಟ್ರಕ್ಷನ್ ಏನೋ ಸಮಥಿಂಗ್ ಮಾಡ್ತಾ ಇದ್ದಾರೆ.
ನಿಮ್ಗೆ ಜಾಸ್ತಿ ಇಂಟ್ರೆಸ್ಟ್ ಟೂರ್ ಮಾಡೋಕ್ಕೆ?
ಓ ಹ್ಞೂ ಅವ್ರಿಗೂ ಬರೋಕ್ಕಾಗಲ್ಲ ಅಂತ ನಾನು ಬಂದಿರೋದು, ಇಲ್ಲಾಂದರೆ
ಹಾಂ, ನಿಮ್ಮ ಯಜಮಾನ್ರು ಮಾಡ್ತಾರಾ?
ಇಲ್ಲ, ಅವ್ರಿಗೆ ಇದೆಲ್ಲ ಇಂಟ್ರೆಸ್ಟ್ ಇಲ್ಲ. ವಿಲ್ಲಿಂಗ್ ಮೀನ್ಸ್ ಮಾಡ್ಕೊಂಡು ಹೇಳಿದ್ದಾರೆ, ಬಟ್ ಅವರೇನು ಜಾಸ್ತಿ ಇದ್ರಲ್ಲಿ ಬರಲ್ಲ. അപ്പം നമ്മൾ റിട്ടേൺ പോവാണ്. യോഗീശ്വരനെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഫൗണ്ടർ ഓഫ് നമ്മുടെ യോഗീശ്വരനെ, ഫൗണ്ടർ ഓഫ് യോഗിനാഥനല്ലേ? അതെ, കാണിച്ചു തരാം.
ಹೆಂಗೆ ಫೌಂಡೇಶನ್ ನಮ್ಮ ಫ್ರೆಂಡ್. ಹಾಯ್.
ആ ഹാಯ്.
Hello.
ಈಶಾ ಫೌಂಡೇಶನ್ ಭಾಳ ಚೆನ್ನಾಗಿದೆ ಸರ್.
ഞാൻ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഒരു ബസ് ഇപ്പം അങ്ങ് പോയതേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറേ ഓട്ടോ ഉണ്ട്. ഓട്ടോയ്ക്ക് ഭയങ്കര റേറ്റ് ആയിരിക്കും. അതുകൊണ്ട് ഓട്ടോയിൽ വേണ്ട. കാരണം എനിക്ക് ആധാർ കാർഡ് ഉണ്ടല്ലോ. നമ്മൾ കർണാടകത്തിലെ എവിടെ വേണമെങ്കിലും പോകാം. ഫ്രീ അല്ലേ ബസ് നമുക്ക്, പിന്നെന്താ കുഴപ്പം? അതുകൊണ്ട് ചുമ്മാ എന്തിനാ പൈസ കൊടുക്കുന്നത്?
ಹಾಂ ಹಾಂ 4 ಲ್ಯಾಕ್ಸ್. ಮತ್ತೆ ಫುಡ್ ಇದಕ್ಕೆ ಹೋಗ್ತೀರಾ?
അയ്യോ, എന്നാ ബ്യൂട്ടിഫുൾ ആണ്. ഇവിടെ ഞാൻ കാണിച്ചില്ലേ, കാണിച്ചു തരാവേ.
ಹೋಗ್ತೀರಾ 30?
ഇതുണ്ടോ, നമ്മൾ അവിടുന്ന് ഞാൻ കണ്ടില്ല, അത് തന്നെയാണ് ഹിൽസ് കേട്ടോ. ഇത് പോകുന്ന വഴിക്ക് ഒത്തിരി ഉണ്ട്, നമുക്ക് വീഡിയോ എടുക്കാം.
ಓಕೆ ಓಕೆ.
അങ്ങനെ ഓട്ടോ കിട്ടി, ഓട്ടോയിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഓട്ടോ, അയ്യോ ദൈവമേ, ഈ ഞങ്ങൾക്ക് സമാധാനം വീഡിയോ മാടുവതಲ್ವಾ. അപ്പം യോഗേഷിനെ കണ്ടിട്ട് ഞങ്ങൾ പോവാണ്. ബൈ.
ಸಿಕ್ಕಾಪಟ್ಟೆ ರೂಲ್ಸ್ ಅಪ್ಪ ಇವ್ರದ್ದು.
ಯಾಕೆಂದ್ರೆ ಏನು ಗೊತ್ತಾ, ಬೇರೆ ಕಡೆ ಎಲ್ಲ ಒಂದೊಂದು ಸ್ಟ್ಯಾಚು ಎಲ್ಲ ಏನೋ ಮಾಡಿಬಿಟ್ರೆ ಬಾಂಬೆಲ್ಲ ಮುಂದೆ ಮುಂದೆ ಹಂಗೆಲ್ಲ ಆಗುತ್ತೆ. ಅದಕ್ಕೆ ಚಾನ್ಸಸ್ ಇರುತ್ತೆ. ನೀವು ಚಿಕ್ಕಬಳ್ಳಾಪುರದಿಂದ ಇಲ್ಲಿ ಓ ಅಂದರೆ ಅಲ್ಲಿ ಖಾಲಿ ಹೋಗ್ಬೇಕು.
250. 300.
ಇಲ್ಲಿ ನಿಮ್ಗೆ ಸಿಕ್ಕತ್ತಲ್ಲ ಕಸ್ಟಮರ್. ಸ್ಲೋ ಮೋಷನ್ ಹೋಗ್ತಾ, ಸ್ಲೋ ಮೋಷನ್ പോവാ കേട്ടോ. ബൈക്ക് മീൻസ് ഇച്ചിരി കുന്നല്ലേ.
हाँ,
ഓ ಅದಕ್ಕೆನಾ?
नहीं, छोटा गाड़ी पीछे तो बड़ा गाड़ी होना है।
ಸೂಪರ್ ബ്യൂട്ടിഫുൾ അല്ലേ പ്ലേസ്? ആടാ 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 ആടാ.
बात कर
ഓ ಕ್ಯಾಶ್ ಕ್ಯಾಶ್ನೆಟ್ ನಮ್ಮ ಕೇರಳಲ್ಲಿ ನೋಡೋದು ಇಲ್ಲಿ ಇದೆಯಲ್ಲ ಹಿಲ್ಸ್ ಅಲ್ಲಿ ಕ್ಯಾಶ್ಯೂ.
ಬರಲಿ.
ഇത് കപ്പിലിമാവ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അടിപൊളി സൂപ്പർ റോഡാ കേട്ടോ. തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും. നേച്ചർ കണ്ടോ നിങ്ങള്? ഇത് കണ്ട് നിങ്ങളെ ഞാൻ കൊതിപ്പിക്കും. ഇതുണ്ടോ കല്ലെല്ലാം ഇവിടെ വന്ന് കല്ലൊക്കെ
छोड़ अप एंड डाउन छोड़ को बीच में भाड़ा मार लिया को फिर जाको उनको पिकअप करने खाना गया सो समझ में आया?
ഉണ്ടോ? അങ്ങോട്ട് പോയപ്പോ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ബസ്സിലല്ലായിരുന്നു, അവിടെ ഒന്നും കാണാൻ പറ്റില്ല. ഇതുണ്ടോ?
ಮೇಡಮ್, ನಿಮ್ಮ ನಂಬರ್ ಏನು ಹೇಳಿ.
रेलवे स्टेशन से अप एंड डाउन बंद लिया है। నేను చెప్పలేదా నాలుగు సీట్లు ఉన్నాయి ముందు పో అనేసి. కన్యాకా జ్యూస్ పీలేకు కట్ జాపో 2 సెకండ్.
ഇതുണ്ടോ കല്ലെടുത്തെടുത്തെടുത്തെടുത്തെടുത്ത്
चले देखते रहता है, चील देख सका कार।
കോറയായി കോറ.
बहुत होशियार होगा बाबा।
ആരോ എന്നെ വിളിക്കുന്നു നോക്കാം. അവിടെ ഒരു ലേക്ക് കാണിച്ചു തരാം കേട്ടോ.
हाँ।
ഓക്കെ, ഇതുണ്ടോ ബന്ദിച്ചെടി കൃഷി കണ്ടോ? ബന്ദിയല്ല, വേറെ എന്തോ. ആ ഇതുണ്ട്, ഇതുണ്ടോ ബന്ദിച്ചെടി.
पूरा वैसा नहीं सोचते, पूरा हमें खा लेना, पूरा हमें अच्छा रहना। हाँ, वो बोल।
ഇന്ന് 1 ഇയർ ആയി, അതിന്റെ സെലിബ്രേഷൻ ആണ് കേട്ടോ.
ಟೀ ಅಂಗಡಿ ನೋಡಿ.
ഇത് കണ്ടോ പ്രസാദം, പിന്നെ മോരും വെള്ളം, പിന്നെ ഒരു വെല്ലം ഒക്കെ ഇട്ടുണ്ടാക്കും.
500 ಚೇಂಜ್ ಇದೆಯಾ ಅಣ್ಣ?
മുടി കണ്ടായിരിക്കുന്നത്. അയ്യോ കിട്ടി.
100 100 ಇದೆ ಕಡೆ.
ഞാൻ ഹോട്ടലിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന കേട്ടോ. അതുകൊണ്ട് മുടിയൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടുന്ന് ട്രാവൽ ചെയ്തിട്ട് ബേബി ഹെയർ എല്ലാം വന്നിട്ടുണ്ട്. സാരമില്ല. അപ്പോൾ കൈ വാഷ് ചെയ്യാൻ വേണ്ടി വന്ന കേട്ടോ. ഹോട്ടലിൽ കയറി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ 7 മണിക്ക് ഞാൻ ഇത് കഴിച്ചതാണ്. എന്താ പിന്നെ എന്നാ പറയുക, ഓട്സ്. വിശക്കുന്നുണ്ട് ഒത്തിരി, മടുത്തു. ബിരിയാണി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ അവിടുന്ന് ഇത് കഴിയുന്ന എന്നാന്നറിയോ, ഇത് നല്ല ദിവസമാണ് കേട്ടോ വന്നത്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പിന്നെ നമ്മുടെ അയോധ്യ കൺസ്ട്രക്ഷനായിട്ട് ഇന്ന് 1 ഇയർ ആണ് ദിവസം തോന്നുന്നത്. അതുകൊണ്ട് അവിടെ അയോധ്യ നമ്മുടെ പാൻകെന്ന് പറയാൻ കേട്ടോ, വെല്ലവും കരിമ്പൊക്കെ ഇട്ടുണ്ടാക്കുന്നതാണ്. അത് കഴിച്ചു. പിന്നെ മോരും വെള്ളം തന്നു, പിന്നെ പ്രസാദം തന്നു. അതൊക്കെ റോഡിൽ നടന്ന് കഴിച്ചായിരുന്നു. ബസ് കിട്ടിയാൽ ഓടി വന്ന് ബസ് ചാടി കയറി. അയ്യോ മടുത്തു. ബിരിയാണി സൂപ്പറായി. മുടിയൊക്കെ ഇട്ട് ശരിയായിട്ടില്ലേ?